മലയാളം ഡി ഫോർ ഡാൻസിലൂടെയാണ് ജിപി ജനഹൃദയങ്ങൾ കീഴടക്കിയത്. അതേപോലെ തന്നെ സാന്ത്വനം സീരിയലിലെ അഞ്ജലിയെയാണ് ജനഹൃദയങ്ങൾ ഒന്നടങ്കം സ്നേഹിച്ചതും. ഇപ്പോഴിതാ കല്യാണത്തിന് ശേഷമുള്ള ഇരുവരും പങ്കുവയ്ക്കുന്ന വീഡിയോകളാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. വിവാഹത്തിന് ശേഷം വലിയൊരു റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ കയറുകയും അവിടെ വെച്ച് എനിക്ക് ജിപി ചേട്ടൻ കഞ്ഞിയാണ് വാങ്ങി തന്നത് എന്ന പരിഭവത്തോടെ കരയുന്ന വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ഇരുവരും പങ്കുവെക്കുന്ന ചെറിയ ചെറിയ വീഡിയോകൾ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വൈറലാകുന്നത്. ഇരുവരുടെയും വിവാഹത്തിന് വൻ താരനിരകൾ തന്നെയാണ് എത്തിയിരുന്നത്. വിവാഹത്തിന് ജയസൂര്യ അടക്കമുള്ള താരനിരകൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും മലയാളത്തിൽ ഇനിയും താൻ സീരിയലിൽ അഭിനയിക്കാൻ പറ്റുമെങ്കിൽ അഭിനയിക്കുമെന്നാണ് ഇപ്പോൾ ഗോപിക വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയ പുതിയ സീരിയലുകൾ എന്നെ തേടി വരുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു കഥ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായും ചെയ്യും. ജിപി ചേട്ടൻ എനിക്ക് എല്ലാ സ്വാതന്ത്ര്യവും തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാമെന്നും ഗോപിക വ്യക്തമാക്കി. ജിപി ചേട്ടനും ജിപി ചേട്ടന്റെ കാര്യങ്ങളുമായി തിരക്കിൽ തന്നെയാണ്.